നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാമാലയുടെ കുറെ ഡിഫറെന്റ് ടൈപ്പ് മാല, 10 ടൈപ്പ് പാലക്കാമാല ഞാൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് വേറെ കുറെ ഡിസൈൻ നമ്മളുണ്ട്, പക്ഷേ ഇന്ന് 10 ടൈപ്പ് പാലക്കാമാലയാണ് കാണിക്കുന്നത്. കൂടാതെ AD സ്റ്റോൺസിന്റെ സെമി പ്രസിന്റെ കുറച്ച് രണ്ട് ഡിസൈൻ ബാംഗിൾസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ട് പാലക്കട. ഇത് കോമൺ ആയിട്ട് അങ്ങനെ ആരും തന്നെ അധികം കാണാത്ത ഡിസൈൻ ആയിരിക്കും പാലക്കട. ഇത് പാലക്കട നമ്മുടെ ഇപ്പോൾ ഒരു ശരിക്കും ഒരു ട്രഡീഷണൽ ആയിട്ട് ഡിസൈനാണ്. ഇതുപോലെ പാലക്കട ഒരുപാട് ഇതുണ്ടോ, മാങ്ങാമാലയുടെ ഡിസൈൻ ഇതാണ്. ഇത് മാങ്ങാമാലയുടെ കോമൺ ഡിസൈൻ അല്ല, ചോക്കറായിട്ട് വരുന്നതാണ്. ഇത് ഈ പാലക്കയുടെ മാലയുടെ കുറെ ഡിസൈൻ നമ്മുടെ കയ്യിലുണ്ട്. തൊട്ട് പുറകെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് സിർക്കോൺസിന്റെ ബാംഗിൾസ് ഉണ്ട്. സിർക്കോൺസിന്റെ മാറ്റ് ഫിനിഷ് പ്ലേറ്റ് ചെയ്ത ബാംഗിൾസ് ആണ്. ഇത് ഇന്ന് ഈ കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണം. കൂടാതെ നമ്മുടെ ഗിവ് അവേ നാളെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എല്ലാവരും പറയണം. ഈ നാളെ രാവിലെ വരെ വരുന്ന മെസ്സേജിനാണ് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thanks.